ഹലോ നമസ്കാരമുണ്ട്. ഞാൻ Preetha Mary Thomas. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ഹോം ഡീക്ലട്ടറിങ്ങിനെ പറ്റിയാണ്. നമുക്കറിയാം, നമ്മൾ മലയാളികളുടെ ഒരു സ്വഭാവമാണ് പഴയ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ തെർമോക്കോളിൻ്റെ കവർ മുതൽ കാർഡ്ബോർഡ് മുതൽ പൊട്ടിയ ചെരുപ്പ്, കേടായ യാതൊരു തരത്തിലും ഉപയോഗിക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള ക്ലോക്കുകൾ, ബാറ്ററീസ്, LED ബൾബുകൾ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും വീട്ടിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരു പ്രകൃതക്കാരാണ് ഭൂരിപക്ഷം വരുന്ന മലയാളികളും. കുറേ നാളുകൾക്ക് മുൻപ് എൻ്റെ ഹോം ഡീക്ലട്ടർ ചെയ്യുന്നത് വരെ ഞാൻ വിചാരിച്ചിരുന്നത് ഞാനും പഴയ സാധനങ്ങളൊന്നും സൂക്ഷിച്ചു വെക്കുന്ന കൂട്ടത്തിൽ അല്ലായിരുന്നു എന്നാണ്. മേരി കോണ്ടയുടെയും ജോഷുവ ബെക്കറിൻ്റെയും മിനിമലിസത്തെ പറ്റിയും ഹോം ഓർഗനൈസിങ്ങിനെ പറ്റിയുമുള്ള വീഡിയോസിൽ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ എൻ്റെ ഹോം കുറേ നാളുകൾക്ക് മുമ്പ് ഡീക്ലട്ടർ ചെയ്യാൻ തീരുമാനിച്ചത്. എൻ്റെ തന്നെ പ്രോഗ്രസ് അറിയാൻ വേണ്ടിയിട്ട് ഓരോ ദിവസങ്ങളിലെയും ഫോട്ടോസും അതിൻ്റെ ഓരോ ദിവസവും ഉണ്ടാകുന്ന പ്രോഗ്രസ്സുകളുമെല്ലാം കൃത്യമായിട്ട് ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. ആദ്യം അത് തുടങ്ങിയ സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം, മാക്സിമം മൂന്നാല് ദിവസം കൊണ്ട് തന്നെ ഈ വീട് ഡീക്ലട്ടർ ചെയ്യുന്ന പ്രോസസ്സ് തീരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു കോർണറിൽ നിന്ന് ഞാൻ ചെയ്യാൻ തുടങ്ങിയ ഞാൻ ഏകദേശം 40 ദിവസം എടുത്തു ഈ വീട്ടിലെ ഏകദേശം ഒരു 50% സാധനങ്ങൾ ഡീക്ലട്ടർ ചെയ്യാൻ. ഇപ്പോഴും ഞാൻ ആ പ്രോസസ്സ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത സമയത്താണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ എത്ര അനാവശ്യമായ സാധനങ്ങൾ കുമിഞ്ഞുകൂടി ഓരോ ഏരിയയിലും ഉണ്ടെന്നുള്ളത്. ഇത് കുറേ ഡീക്ലട്ടറിങ് മിസ്റ്റേക്സുകളുണ്ട് ചെയ്താത്തത്. ഞാൻ ആദ്യം ചെയ്ത മിസ്റ്റേക്കുകളൊന്നും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യരുതാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരു ഏരിയ സ്റ്റാർട്ട് സ്മോൾ സ്മോൾ ഏരിയാസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ ഒരു വാർഡ്രോബൊക്കെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ ആ വാർഡ്രോബിനകത്തെ ഇപ്പോൾ ഒരു ഏരിയ വിധമൊക്കെ ക്ലീൻ ചെയ്യാൻ ശ്രമിച്ചില്ലെങ്കിൽ, നമ്മൾ തനിയെ ചെയ്യുന്നെങ്കിൽ പെട്ടെന്ന് നമുക്ക് മടുപ്പ് തോന്നുകയും ഇടയ്ക്ക് വെച്ച് നമുക്ക് ഇത് നിർത്തിപ്പോകാൻ തോന്നുകയൊക്കെ ചെയ്യും. അപ്പം സ്മോളർ സ്മോളർ ഏരിയാസ് വേണം ആദ്യം സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ സെൻറ്റിമെൻ്റൽ ഐറ്റംസ്, നമുക്കിപ്പം ഇമോഷണലി അറ്റാച്ച്മെൻ്റ് ഉള്ള പല സാധനങ്ങളൊക്കെ നമുക്കറിയാം. കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഇട്ട ഡ്രസ്സുകൾ, അപ്പോൾ അങ്ങനെ നമുക്ക് ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ചില സാധനങ്ങൾ ഒക്കെ നമ്മളിങ്ങനെ, എനിക്കാണെങ്കിൽ കുട്ടികളുടെ ക്രാഫ്റ്റ് ഐറ്റംസും വരച്ച സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ സെൻറ്റിമെൻ്റലായിട്ടുള്ള സാധനങ്ങളൊക്കെ ആദ്യം ക്ലിയർ ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്. അപ്പം നമ്മൾ പെട്ടെന്ന് മടുത്തു പോകും. നമ്മൾ ആദ്യം ചെയ്യാൻ ശ്രമിക്കേണ്ടത് ചെറിയ ചെറിയ ഏരിയാസാണ്. അപ്പം നമ്മൾ രണ്ടോ മൂന്നോ, നിങ്ങൾക്കറിയാം ഡീക്ലട്ടറിങ്ങിൻ്റെ ഒരുപാട് വീഡിയോസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോസിൽ ഒരുപാട് ട്രിക്സ് ഉണ്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ. എളുപ്പത്തിലൊരു മെത്തേഡാണ് നമുക്കൊരു 3 ബാസ്ക്കറ്റ് വെക്കാം. ഒന്നൊരു ഡൊണേഷന് വേണ്ടിയിട്ട്, ഒന്ന് പിന്നെ നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഉപയോഗിക്കാത്ത സാധനം ഇനി ഭാവിയിൽ ഉപയോഗിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു ബോക്സിലിട്ട് വെക്കാം. അത് കുറേ നാൾ നമ്മൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ വീണ്ടും ആ ബോക്സിലിരിക്കുന്ന സാധനം നമുക്ക് ഡൊണേഷനോ അല്ലെങ്കിൽ നമുക്ക് വെളിയിൽ കൊടുക്കുകയോ വല്ലതും ചെയ്യാം. ഇതിൽ തന്നെ ഒരു തരത്തിലും ഉപയോഗിക്കാൻ കൊള്ളാത്ത ഉപയോഗശൂന്യമായ സാധനങ്ങളുണ്ട്. ആ സാധനങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാം. അപ്പോൾ അങ്ങനെ ഡീക്ലട്ടറിങ്ങിന് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അപ്പം ഈസി ആയിട്ട് ഡീക്ലട്ടറിങ് ചെയ്യുന്ന ഞാൻ ചെയ്ത മെത്തേഡ്സിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള, കേട്ടിട്ടുള്ള വീഡിയോസിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്.
ഒന്ന് നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ് തന്നെയാണ്, സ്റ്റാർട്ട് സ്മോൾ. ചെറിയ ചെറിയ ഏരിയാസിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം ആദ്യം. ചെറിയ ഏരിയാസിൽ ഒരു റൂം അല്ലെങ്കിൽ ഒരു വാർഡ്രോബിൻ്റെ ഒരു ചെറിയ പോർഷനോ, നമ്മളത് ഭയങ്കരമായിട്ട് ടയർഡായിപ്പെട്ട് അല്ലെങ്കിൽ നമുക്ക് എല്ലാം കൂടെ എടുത്തിട്ട് ഒരുമിച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടയർഡായിട്ട് നമ്മൾ ഇടയ്ക്ക് വെച്ച് നിർത്തി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സ്മോൾ ഏരിയാസിൽ നിന്ന് ആദ്യം സ്റ്റാർട്ട് ചെയ്യുക. രണ്ട്, നമ്മൾ പല കാറ്റഗറീസായിട്ട് സാധനങ്ങളെ സോർട്ട് ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ റീസെൽ ചെയ്യാനുള്ള പറ്റാവുന്ന സാധനങ്ങളെ, ഡൊണേറ്റ് ചെയ്യാൻ പറ്റാവുന്ന സാധനങ്ങളെ, പൂർണ്ണമായി ഉപയോഗശൂന്യമായ സാധനങ്ങളെല്ലാം കാറ്റഗറൈസ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അത് എളുപ്പമായിരിക്കും പിന്നീട് ഓർഗനൈസ് ചെയ്യാൻ. പിന്നെ നമ്മൾ ഒരിക്കലും യൂസ് ചെയ്യാത്ത സാധനങ്ങൾ, നമ്മൾ എത്ര ഇമോഷണൽ അറ്റാച്ച്മെൻ്റുള്ള സാധനങ്ങളാണെങ്കിലും അത് പൂർണ്ണമായിട്ടും കളയാനൊരു മനസ്സ് വെക്കുക. അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ബാക്കി സൂക്ഷിക്കുന്ന വെച്ചിരിക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, നമുക്ക് ഉപയോഗം, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സിലോ ഒക്കെ ലേബൽ ചെയ്ത്, എസ്പെഷ്യലി ഞാൻ ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ടായിട്ട് എനിക്ക് തോന്നിയത് എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസും എൻ്റെ ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസും ഒക്കെ ഓർഗനൈസ് ചെയ്ത സമയത്താണ്. ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്, നൂലുകൾ, ഗ്ലൂവ്, ചെറിയ ചെറിയ ബീഡ്സൊക്കെ ഓർഗനൈസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു അതിനകത്ത്. അപ്പം ആ സാധനങ്ങളൊക്കെ നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സിലാക്കി ലേബൽ ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഈസിയായി. അപ്പം ഓർഗനൈസ് ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ ലേബൽ ചെയ്തൊരു ട്രാൻസ്പെറൻറ്റ് കണ്ടെയ്നേഴ്സിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ, കണ്ടുപിടിക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. പിന്നെ നമ്മൾ വൺ ഇൻ വൺ ഔട്ട് എന്ന് പറഞ്ഞൊരു റൂളുണ്ട്. അതായത് ഒരു പഴയ ഒരു സാധനം നമ്മൾ ഉപേക്ഷിക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ പുതിയൊരു സാധനം അതിന് പകരം വാങ്ങുവാണെങ്കിൽ പഴയ സാധനം കളയണം. നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് നമ്മൾ പുതിയ സാധനം വാങ്ങിക്കുന്ന സമയത്തും പഴയ സാധനം നമ്മൾ കീപ്പ് ചെയ്യും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വീട്ടിൽ ക്ലട്ടർ ഭയങ്കരമായിട്ട് കൂടും. അപ്പം one in one out rule use ചെയ്യുവാണെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമാകും. പിന്നെ നമുക്കൊരു റെഗുലർ Decluttering സെഷൻസ് പ്ലാൻ ചെയ്യണം. അതായത് നമ്മൾ എല്ലാം ഒരു ദിവസം കൊണ്ട്, ഇപ്പോൾ ജോലി വർക്ക് ചെയ്യുന്ന ലേഡീസൊക്കെ ആണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ വീട് ഡിക്ലട്ടർ ചെയ്യുന്ന പറഞ്ഞാൽ ഒട്ടും പോസിബിൾ അല്ലാത്ത കാര്യമാണ്. അപ്പം അത് കുറേ ദിവസങ്ങളുടെ എഫേർട്ട്, കറക്റ്റായിട്ടുള്ള പ്ലാനിങ്ങിലും എഫേർട്ടിലൂടെ നമ്മുടെ വീട് നന്നായിട്ട് ഡീക്ലട്ടർ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഓരോ ചെറിയ ചെറിയ സെഷൻസായിട്ട് അല്ലെങ്കിൽ ചെറിയ ഇതായിട്ട് നമ്മളത് പ്ലാൻ ചെയ്യണം കറക്റ്റായിട്ട്. പിന്നെ don't forget the hidden areas. നമ്മൾ പെട്ടെന്ന് ദൃഷ്ടിയിൽ വരാത്ത, കാണാത്ത ചില സ്ഥലങ്ങൾ, അങ്ങനെ കുറേ ഏരിയാസൊക്കെ കാണുമല്ലോ. ലൈക്ക് സ്റ്റോർ റൂം പോലുള്ള ഏരിയാസൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹിഡൻ ഏരിയാസ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ മറന്നു പോകരുത്. അവിടെയും നമ്മൾ ഇതുപോലെ തന്നെ പഴയ LED ബൾബും പഴയ സാധനങ്ങളൊക്കെ കാണും. അതും നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ട് അതും കളയാനുള്ളത് കൃത്യമായിട്ട് മാറ്റി വെക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഫാമിലി മുഴുവനും ഈ എഫേർട്ട് നമ്മൾ പങ്കാളികളാക്കണം.
നമ്മൾ വീട്ടിലുള്ള ചെറിയവരെയും കുട്ടികളും വലിയവരും എല്ലാവരും ഇതിനകത്ത് ഒരുപോലെ പങ്കാളിയാണ്. നമ്മൾ പെട്ടെന്ന് ക്ഷീണിച്ച് പോകത്തില്ല. ഒരാൾ തന്നെ ചെയ്യുവാണെങ്കിൽ ഈ പ്രോസസ്സ് പെട്ടെന്ന് തീരത്തില്ല. മാത്രമല്ല നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും ഇത്തരം കാര്യങ്ങൾ. എൻ്റെ വീട് Declutter ചെയ്ത സമയത്ത് എൻ്റെ കുട്ടികൾ നന്നായി ഹെൽപ്പ് ചെയ്തിരുന്നു. എൻ്റെ സാധനങ്ങൾ ഓർഗനൈസ് ചെയ്യാനും കളയാനും ഡൊണേറ്റ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഡൊണേറ്റ് ചെയ്യാനും ഒരുപാട് സഹായിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ പ്രോസസ്സ് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി. ചെറിയ ചെറിയ ബ്രേക്സുകൾ എടുക്കണം ഇതിനിടയ്ക്ക്. നമ്മൾ ഈ പ്രോസസ്സിനിടയ്ക്ക് നമ്മൾ ചെറിയ ചെറിയ ബ്രേക്കുകൾ എടുക്കണം. ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ അവധിയുള്ള ദിവസങ്ങളിൽ സൺഡേസിലെ ഒരു സമയമോ ഇത്ര സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഹോം ഡീക്ലട്ടർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പം നമുക്ക് തനിയെ ചെയ്യാൻ സാധിക്കുന്നില്ല, നമ്മുടെ വീട്ടിലുള്ള മെമ്പേഴ്സ് ആരും സഹകരിക്കുന്നില്ലെങ്കിൽ നമ്മൾ വെളിയിൽ നിന്നൊരു സപ്പോർട്ട്, നമ്മുടെ റിലേറ്റീവ്സിനോ നമ്മുടെ ഫ്രണ്ട്സിനോ ഈ Decluttering പ്രോസസ്സിനകത്ത് നമ്മൾ ഹെൽപ്പ്, അല്ലെങ്കിൽ നമുക്ക് വെളിയിൽ നിന്നൊരു ആളെ സഹായത്തിനൊരു ഒരാളെ നന്നായിട്ടിത് ചെയ്യാൻ പറ്റുന്ന ഒരാളെ കൂടി വിളിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പം മറന്നു പോകരുതാത്തൊരു കാര്യം, Decluttering എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നൊരു പ്രോസസ്സല്ല. പക്ഷേ ആ Decluttering പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടുന്ന ഒരു റിലീഫുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ അനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ നമ്മൾ കളയുന്ന സമയത്ത് നമുക്ക് മെൻ്റലി കിട്ടുന്നൊരു റിലീഫുണ്ട്. അത് ഞാനിപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാവും അത്. എൻ്റെ പ്രോസസ്സിനകത്ത് ഞാൻ ചെയ്തു തുടങ്ങിയ സമയത്ത് ആദ്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എസ്പെഷ്യലി ഞാൻ ഓൾറെഡി പറഞ്ഞു, ക്രാഫ്റ്റ് ഏരിയാസ്, എൻ്റെ സ്റ്റോർ റൂമൊക്കെ ക്ലിയർ ചെയ്ത സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഒരുപാട് പഴയ സാധനങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഞാൻ ആ ചെയ്ത മിസ്റ്റേക്കിൽ സ്റ്റോർ റൂമിലൊക്കെ സാധനങ്ങളെല്ലാം ഒരുമിച്ച് എടുത്ത് വെളിയിലിട്ടിട്ട് ചെയ്യാൻ ശ്രമിച്ചു. അത് ഭയങ്കര ബുദ്ധിമുട്ടായി എനിക്ക്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ പോർഷൻസ്, ഇപ്പോൾ ഒരു ഷെൽഫാണെങ്കിൽ ആ ഒരു ഷെൽഫ് തന്നെ വീതം ചെയ്യുവാണെങ്കിൽ അത്രയും നമുക്ക് സ്ട്രെസ്സ് വരത്തില്ല. പിന്നെ പഴയ സാധനങ്ങൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ പൊടി അധികം എടുക്കാതിരിക്കാൻ വേണ്ടി മാസ്കൊക്കെ ധരിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മൾ ഒരുപാട് നാളായി ക്ലീൻ ചെയ്തിട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഏരിയാസൊക്കെ ആണെങ്കിൽ അപ്പം ഒരുപാട് സമയമെടുത്തിട്ടാണ് ഞാൻ ചെയ്തു തുടങ്ങിയപ്പോൾ അത്രയും സമയമാണെന്ന് വിചാരിച്ചില്ല. പക്ഷേ ചെയ്തു തുടങ്ങിയ സമയത്ത് ഒരുപാട് സമയം എടുക്കേണ്ടി വന്നു ഇത് ക്ലീൻ ചെയ്യാൻ. എസ്പെഷ്യലി സെൻറ്റിമെൻ്റൽ ഐറ്റംസൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഫോട്ടോസായിട്ട് എടുത്ത് വെക്കാം. കുട്ടികളുടെ വർക്കുകൾ, പടങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളെല്ലാം പേപ്പറും ഫയൽസായിട്ടൊക്കെ സൂക്ഷിക്കാതെ കുറച്ച് ഫോട്ടോസ് എടുത്ത് സൂക്ഷിച്ച് വെക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ആ സെൻറ്റിമെൻ്റൽ ഐറ്റംസിനോടുള്ള ഇമോഷണൽ ഒരു അടുപ്പം കാണുമല്ലോ ആ സാധനത്തിനോട് നമ്മുടെ മാനസികമായിട്ട്. അങ്ങനെയുള്ള പിന്നെ ബുക്കിൻ്റെ സെക്ഷൻസ് ക്ലീൻ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുട്ടികളുടെ പഴയ ബാലരമ ഡൈജസ്റ്റുകൾ, കളിക്കുടുക്ക അതുപോലെയുള്ള പുസ്തകങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നീട് റെഫർ ചെയ്യാം അല്ലെങ്കിൽ പ്രൊജക്റ്റിന് യൂസ് ചെയ്യാം അങ്ങനെയൊക്കെ വെച്ചിരുന്ന ഒരുപാടുണ്ടായിരുന്നു. അപ്പം കുറേ കാലങ്ങളായിട്ട് അത് കൂട്ടി വെച്ചിരുന്നതാണ്. പക്ഷേ അത് അതിലൊന്നുപോലും പിന്നീട് തൊട്ടിട്ടേ ഇല്ല. അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് റിമൂവ് ചെയ്തു. നമ്മുടെ വീട്ടിൽ തന്നെ നന്നായി ഉപയോഗിക്കാൻ കൊള്ളാവുന്ന നല്ല ഡ്രസ്സ് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇട്ടിട്ടുള്ളത് അല്ലെങ്കിൽ പിന്നീട് പാകമല്ലാത്തത് കുഞ്ഞുങ്ങളുടെയും എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഡ്രസ്സുകളൊക്കെ കൃത്യമായി കാറ്റഗറൈസ് ചെയ്ത് ആളുകൾക്ക് ഡൊണേറ്റ് ചെയ്തു. പിന്നെ ഹൗസ് വാമിങ്ങിനൊക്കെ കിട്ടിയ ഒരുപാട് കപ്പുകൾ, സോസസ്, അങ്ങനത്തെ സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ വളരെ കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പം മിനിമലായിട്ട് നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഡൊണേറ്റ് ചെയ്തു. പഴയ കർട്ടൻസ്, ബ്ലാങ്കറ്റ്സ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഡൊണേറ്റ് ചെയ്തു. അപ്പോൾ ഏറ്റവും വലിയ ഗുണം പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ആ സാധനം ഇരിക്കാതെ വേറൊരാൾക്കത് പ്രയോജനം ചെയ്തു. അതേ സമയത്ത് തന്നെ നമ്മുടെ വീട്ടിൽ ഒരുപാട് സ്പേസ് വരുവാണ്. അപ്പം നമ്മൾ നമ്മുടെ തലയിൽ നിന്നൊരു വലിയ ഭാരം ഒഴിഞ്ഞതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് വീട് ഡീക്ലട്ടർ ചെയ്ത് കഴിയുമ്പോൾ. ഒരു പ്രാവശ്യമെങ്കിലും വീട് ഡീക്ലട്ടർ ചെയ്ത ആളുകൾക്കാണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ചില ദിവസങ്ങൾ ഇത് ഇടയ്ക്ക് വെച്ച് നിർത്തി പോയേക്കാമെന്ന് ചിന്തിച്ച ദിവസങ്ങളുണ്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓരോ ദിവസവും കറക്റ്റായിട്ട് എഴുതി റെക്കോർഡ് ചെയ്തും ഫോട്ടോസും ഒക്കെ എടുത്ത് സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പം ചില ദിവസങ്ങളിൽ നല്ല ബുദ്ധിമുട്ടുന്ന സമയങ്ങളിലൊക്കെ അച്ഛന് ചെറിയ ചെറിയ ട്രീറ്റ്സ്, ഐസ്ക്രീംസ്, പിന്നെ അന്നത്തെ ദിവസം ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ വെളിയിൽ നിന്ന് ഫുഡ് അങ്ങനെയൊക്കെ വാങ്ങിച്ച് ഫാമിലിയുടെ ഭയങ്കര സപ്പോർട്ട് ഇതിനുണ്ടായിരുന്നു. ഒരുപാട് സമയം ഇത് എടുക്കാൻ ചെയ്തുവെങ്കിലും ഇപ്പോഴും ആ ഡീക്ലട്ടറിങ്ങിൻ്റെ പ്രോസസ്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ പറയുന്ന കേൾക്കുമ്പോൾ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണ് ചിന്തിക്കും അത്രമാത്രം വീട് ക്ലീൻ ചെയ്യാൻ എന്ത് സാധനങ്ങളാണ് നമ്മുടെ വീട്ടിലുള്ളതെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ നമ്മളറിയാതെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ നമ്മുടെ വീടുകളിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കുട്ടികളുടെ ക്രാഫ്റ്റ് ഐറ്റംസ് ആണെങ്കിലും ഉള്ള ടോയ്സ് ആണെങ്കിലും ഒരുപാട് സാധനങ്ങൾ, പിന്നെ കുഞ്ഞുങ്ങളുടെ ചെറിയ ഓർണമെൻറ്റ്സ്, പഴയ ഓർണമെൻറ്റ്സ്, നമ്മുടെ തന്നെ ഉപയോഗിക്കാതിരിക്കുന്ന നല്ല ഗുഡ് കണ്ടീഷനുള്ള ഓർണമെൻറ്റ്സ്, ഒത്തിരി സാധനങ്ങൾ നമ്മൾ നമ്മുടെ വീടുകളിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഈ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് റിമൂവ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഒരു കിട്ടുന്ന ഒരു സന്തോഷം വളരെ വലുതാണ്. നിങ്ങൾ ഇതുവരെ ഒരിക്കൽ പോലും വീട് Decluttering ചെയ്തിട്ടില്ല എങ്കിൽ അനാവശ്യമായിട്ടുള്ള നമ്മുടെ വീട്ടിലിരിക്കുന്ന സാധനങ്ങളൊക്കെ റിമൂവ് ചെയ്ത് ഡൊണേറ്റ് ചെയ്യാൻ പറ്റാവുന്നതൊക്കെ ഡൊണേറ്റ് ചെയ്യുക, കാറ്റഗറൈസ് ചെയ്തിട്ട് ചെയ്യുക. അപ്പം എപ്പോഴും ഒരു ബോക്സ് നമ്മൾ വെച്ചേക്കുക, നമ്മൾ ഉപയോഗശൂന്യമായ സാധനങ്ങൾ കളയാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം ഒരു ഒന്നോ രണ്ടോ സാധനം വീതമെങ്കിലും ഡീക്ലട്ടർ ചെയ്യുവാണെങ്കിൽ ഒരു വർഷം കൊണ്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ വീട്ടിൽ നിന്ന് ഉപയോഗശൂന്യമായത് കളയാൻ പറ്റും. ഇപ്പം നമുക്കാണെങ്കിൽ LED ബൾബുകൾ പോലുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്നത് നമ്മുടെ ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറാം. നമുക്ക് ഒരു പഴയ ബാഗാണെങ്കിലും ചെരുപ്പാണെങ്കിലും ഒക്കെ അവരെടുക്കുന്ന ദിവസങ്ങളുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയും പേടിക്കേണ്ട ആവശ്യമില്ല. അത് കൊണ്ടുപോകാൻ നമുക്ക് അവർ കൃത്യമായ രീതിയിൽ അത് ഓർഗനൈസ് ചെയ്ത് വെക്കുവാണെങ്കിൽ അവരത് ഭംഗിയായിട്ട് കൊണ്ടുപോകും. ഞങ്ങളിവിടെയൊക്കെ കൃത്യമായിട്ടത് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ പഴയ ബോട്ടിൽസും നമ്മൾ ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ വെച്ച് വെറുതെ സ്പേസും കളയാതെ വീട് ഒരിക്കൽ പോലും ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്യുക. ചെറിയ ചെറിയ ഏരിയാസായിട്ട് ചെയ്യുക. നമുക്ക് ചെറിയ ചെറിയ ട്രീറ്റ്സൊക്കെ കൊടുക്കുക, നമ്മൾ തന്നെ ഇത് ചെയ്ത് ക്ഷീണിച്ച് പോകാതെ. അപ്പം ഇതുവരെ ഒരിക്കൽ പോലും ഹോം ഡീക്ലട്ടർ ചെയ്യാത്തവരെല്ലാം ഒരു പ്രാവശ്യം ചെയ്യുക. ഞാൻ എൻ്റെ വീടിപ്പം ഇത് മുഴുവൻ ചെയ്തിട്ട് മുഴുവനും ഇതിപ്പോഴും ക്ലീൻ ആയിട്ടില്ല, ഇപ്പോഴും ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളും ഇത് സ്റ്റാർട്ട് ചെയ്യുക, ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് ചെയ്യുക. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ, അങ്ങനെ റെഗുലറായിട്ട് ചെയ്യുന്ന ഒരുപാട് പേര് കാണും. ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. Thank you.